മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ പതിനൊന്ന് പ്രതികളും ഗുജറാത്തിലെ പഞ്ചമഹലിലെ ഗോധ്ര സബ് ജയിലിൽ കീഴടങ്ങുകയായിരുന്നു. ഗുജറാത്ത് കോടതി വെറുതെ വിട്ടപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ആരെ എവിടേക്ക് വിടാൻ? തുറങ്കിലടക്കാൻ കട്ടായം പറഞ്ഞ സുപ്രീം കോടതി കൊടുത്ത സമയം പന്ത്രണ്ട് മണി വരെയായിരുന്നു അർദ്ധരാത്രി. അതുകൊണ്ടുകൂടിയാണ് പതിനൊന്നേ മുക്കാലിന് തന്നെ അവർ കീഴടങ്ങേണ്ടി വന്നത്. പല രൂപത്തിൽ പറഞ്ഞു നോക്കി കോടതിയോട് കീഴടങ്ങാൻ അല്പം കൂടി സമയം വേണമെന്ന്. പക്ഷെ ഇക്കാര്യത്തിൽ ബിൽക്കിസ് ബാനുവിനോടൊപ്പം മാത്രമേ കോടതിക്ക് നിൽക്കാനായുള്ളൂ. പ്രതികളെ വിട്ടയച്ച സർക്കാർ നടപടി റദ്ദു ചെയ്തുകൊണ്ട് ജനുവരി എട്ടിന് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പ്രതികളെ മോചിപ്പിക്കുവാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത ബിൽക്കിസ് ബാനുവും സി പി എം നേതാവ് സുഭാഷിണി അലിയും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയും അടക്കം സമർപ്പിച്ച ഹർജികളിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറ്റവാളികൾ ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാനുള്ള അനുകൂല ഉത്തരവ് നേടിയത് എന്നും ജനുവരി ഇരുപത്തിയൊന്നിന് തന്നെ പ്രതികൾ കീഴടങ്ങണമെന്നുമായിരുന്നു കോടതി വ്യക്തമാക്കിയത്. എന്നാൽ കീഴടങ്ങാൻ ഒരു മാസം കൂടി സാവകാശം തേടി പ്രതികൾ വീണ്ടും സുപ്രീം കോടതി സമീപിക്കുകയായിരുന്നു. തിമിര ശസ്ത്രക്രിയ, മാതാപിതാക്കളുടെ വാർദ്ധക്യ സഹജമായ അസുഖം, കാർഷികോൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് എന്നിങ്ങനെയുള്ള അനവധി കാരണങ്ങൾ അവർ പറഞ്ഞു നോക്കി. എന്നാൽ പ്രതികളുടെ ആവശ്യങ്ങളിൽ യാതൊരു കഴമ്പുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഹർജി അപ്പാടെ അങ്ങ് തള്ളി. ഞായറാഴ്ച തന്നെ കീഴടങ്ങണമെന്ന കർശന നിർദ്ദേശവും നൽകി. ഇതിന് പിന്നാലെയാണ് പ്രതികൾ കഴിഞ്ഞ ദിവസം കീഴടങ്ങിയത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിനിടെയായിരുന്നു അഞ്ചു മാസം ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ പ്രതികൾ കൂട്ടബലാത്സംഗം ചെയ്യുകയും കുഞ്ഞിനെ അടക്കം കുടുംബത്തിലെ ഏഴുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. മരിച്ചു എന്ന് കരുതി പ്രതികൾ ബിൽക്കിസ് ബാനുവിനെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. തുടർന്ന് നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതികൾക്ക് കേസിൽ ശിക്ഷ ലഭിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് കേസിലെ പ്രതികൾക്ക് മുംബൈയിലെ പ്രത്യേക സി ബി ഐ കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചത്.